നല്ല പടമാണ്, കുഴപ്പമില്ല, നല്ല പടം. ഉണ്ണിമുകുന്ദൻ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, പിന്നെ സുധീഷും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, ഓരോ ക്യാരക്ടറും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല പടം. ഹ്യൂമറാണ്, കുറച്ചൊരു മെസ്സേജും ഉണ്ട് ആ പടത്തിൽ.
റെലവൻസ് ഉണ്ടോ ടോപ്പിക് ഇന്നത്തെ കാലത്ത്?
ഓരോ ചിലൊരു എലമെന്റ്സ് ഉണ്ട് അതിൽ കണ്ടിരിക്കേണ്ടത്. ക്ലൈമാക്സ് സൂപ്പറായിട്ടുണ്ട്.
പടം അടിപൊളിയാണ്. ഞാൻ മമ്മിക്ക് വേണ്ടിയാണ് വന്നത്. മമ്മി ഉണ്ണിമുകുന്ദൻ ഫാനാണ്. മമ്മിയോട് ശേഷം പടം അടിപൊളിയാണ്. ഫാമിലി സിനിമയാണ്. നമ്മുടെ മാർക്കോ എന്നും പ്രതീക്ഷിച്ച് വരല് സിനിമ, പക്ഷെ നല്ല നൈസ് പടമാണ്. അപ്പം മമ്മിക്ക് വേണ്ടിയാണ്. കോമഡി ഉണ്ട്, പക്ഷെ മെയിനായിട്ട് കുറച്ച് നല്ലൊരു മെസ്സേജ് പറയുന്നുണ്ട് ലാസ്റ്റ്.
അയ്യോ, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഉണ്ണിമുകുന്ദൻ്റെ ഭയങ്കര ഫാനാണ്.
എപ്പോ തൊട്ടാ ഫാന്?
ഒത്തിരി കാലം കൊണ്ട് ഞാൻ ഉണ്ണിമുകുന്ദൻ്റെ എല്ലാ ഇന്റർവ്യൂകളൊക്കെ കാണും. ഉണ്ണിമുകുന്ദൻ്റെ അച്ഛനും അമ്മേനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നല്ല ഭാഗ്യം ചെയ്ത അച്ഛനും അമ്മയാണ്, നല്ലൊരു മോനെ കിട്ടി.
എങ്ങനെ ഇന്നത്തെ കാലത്ത് സംസാരിക്കുന്ന സിനിമയാണോ? റെലവൻസ്?
ആ, നല്ലൊരു ഇന്നത്തെ കാലത്തൊരു നല്ലൊരു മൂവി, എല്ലാവരും കാണട്ടെ.
നല്ലതാണ്, കുടുംബപരമായിട്ട് കാണാൻ പറ്റുന്ന മൂവിയാണ്.
വയലൻസ് പടമൊക്കെ ശേഷം ഫാമിലി പടമാണ്.
ഫാമിലി പടമാണ്. മൊത്തത്തിൽ നല്ലതാണ്, എന്റർടൈൻമെന്റ്, വൺ ടൈം ഷോ ആണ്. ഹ്യൂമർ പറയാം.
നല്ല സിനിമയായിരുന്നു. ഉണ്ണിമുകുന്ദൻ ഫാനാണ്.
പുള്ളിയുടെ
പുള്ളിയുടെ പെർഫോം നല്ലതായിരുന്നു.
ഇന്നത്തെ കാലത്ത് സംസാരിക്കപ്പെടേണ്ട സിനിമ ഇന്നത്തെ കാലത്ത് റെലവൻസി ഉള്ളൊരു
എന്താ? ആ, നല്ലതാ. ഇന്നത്തെ കാലത്ത് സംസാരിക്കാൻ പറ്റിയ സിനിമ തന്നെയാണ്, നല്ലതാണ്.
കൊള്ളാം, കുഴപ്പമില്ല, ഒരു ആവറേജ് പടം. ഹ്യൂമറൊക്കെ ഉണ്ട്, കുഴപ്പമില്ല.
നല്ല കുഴപ്പമില്ല, കണ്ടോണ്ടിരിക്കാൻ കൊള്ളാം. ആ ഉണ്ട്, കുഴപ്പമില്ല, അത്യാവശ്യം.
ആ, കുറച്ച് ഹ്യൂമറൊക്കെ ഉണ്ടായിരുന്നു, കൊള്ളാം, ഒരുവിധം കൊള്ളാം.
പുള്ളിയുടെ പെർഫോമൻസ്?
ആ, അടിപൊളിയായിട്ടുണ്ട്, കൊള്ളാം.
ഫാമിലി?
കുറച്ച് ഫാമിലി മൂവിയാണ്.
കൊള്ളാം, നൈസ് മൂവി. ഇത് ഫാമിലി എന്റർടൈൻമെന്റ്.
ഹ്യൂമറാണോ അത്?
ഹ്യൂമർ അല്ല, ഫാമിലി ഡ്രാമയാണ്. വലിയ ബോറൊന്നുമില്ല. ഫസ്റ്റ് ഹാഫിനെക്കാട്ടി സെക്കൻഡ് ഹാഫ് കുറച്ച് ഇമോഷണലി കണക്ട് ആവും, അത്ര.
ഉണ്ണിമുകുന്ദന്റെ പെർഫോമൻസ്?
ആ, പെർഫോമൻസ് വൈസ് എല്ലാവരും കൊള്ളാം, കുഴപ്പമില്ല.
പടം മനോഹരമായ സിനിമയാണ്. നമുക്ക് ഈ നമ്മൾ ഉണ്ണിമുകുന്ദനെ മാർക്കോയിൽ കണ്ടൊരു ഉണ്ണിമുകുന്ദനല്ല ഇതിൽ. എൻ്റെ ഡിഫറെൻ്റ് ആയിട്ട് നമുക്ക് ഫാമിലി ഓഡിയൻസിനൊക്കെ മസ്റ്റായിട്ട് കാണാൻ പറ്റിയ സിനിമയാണ്. ഒരു സിനിമ നമുക്ക് ഒരു ശകല സമയം പോലും ഒരു നമുക്ക് സിനിമ ബോറടിക്കില്ല. അതാണ് സിനിമയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. നമുക്ക് സാധാരണ ഒരു ഫീലൊക്കെ ഉണ്ട്, നമുക്കൊരു എവിടെയെങ്കിലും ഒരു ചെറിയൊരു ലാഗൊക്കെ വരും. പക്ഷേ ഇത് അങ്ങനെയൊന്നുമില്ല. ഫാമിലിയായിട്ട് കാണാൻ പറ്റിയ മൂവിയാണ്. എല്ലാവരും എന്തായാലും ഫാമിലിയായിട്ട് വന്നിരുന്ന് കാണണം സിനിമ. ഉണ്ണിമുകുന്ദൻ അതാണ് പറഞ്ഞത്. ഉണ്ണിമുകുന്ദൻ നമ്മളിപ്പോൾ മാർക്കോയിൽ കണ്ടൊരു ഉണ്ണിമുകുന്ദനെ അല്ല ഇതിൽ. അപ്പോൾ എൻ്റെ ഡിഫറെൻ്റ് ആയിട്ടൊരു നമ്മളൊരു ഫീൽ ഗുഡ് മൂവി എന്നൊക്കെ പറയില്ല, അതേ തരത്തിൽ കൊണ്ടുവന്നൊരു മൂവിയാണ്. സംവിധാനം നല്ല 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 രീതിയിൽ സംവിധാനം ചെയ്തിട്ടുണ്ട്. അതുപോലെ പടത്തിൻ്റെ പ്രത്യേകിച്ച് പറയുന്നത് മ്യൂസിക്കും നമുക്ക് എന്താ പറയുക, നമുക്കൊരു ഓരോ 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 ചെറിയൊരു സമയം പോലും നമുക്ക് നല്ലൊരു ഫീലിങ്ങിൽ ഇരിക്കുന്നൊരു മൂവിയാണ് സിനിമ. എന്തായാലും പ്രേക്ഷകർ കുടുംബസമേതം വന്നിട്ട് കാണണം.
ഇന്നത്തെ കാലത്ത് റെലവൻസി ആയിട്ടുള്ള ടോപ്പിക്കാണോ പ്രത്യേകിച്ച്?
തീർച്ചയായും. കാര്യം അത് നമുക്കൊരു കണ്ടുകൊണ്ടിരിക്കുന്ന ഈ നമുക്ക് ഇപ്പം ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഓരോരോ ഇപ്പോൾ ഹോസ്പിറ്റലിനെ കുറിച്ചും അങ്ങനെയൊക്കെ ഓരോരോ വിവാദങ്ങൾ വരുമ്പോൾ ചിലതൊക്കെ സത്യങ്ങൾ കാണാം. പക്ഷേ ഇതിൻ്റെ ഉള്ളിലുണ്ടാവുന്ന യഥാർത്ഥ കാര്യങ്ങളൊക്കെ സിനിമയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. കാര്യം ഈ ഹോസ്പിറ്റലിൽ, അതായത് ഈ ഡെലിവറി സമയത്തോ പ്രത്യേകിച്ച് കൂടുതലും ഈ ഡെലിവറി സമയത്തൊക്കെ ഉണ്ടാകുന്ന എന്താണ് കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ അതിൻ്റെ സത്യാവസ്ഥകൾ പിന്നെയല്ലേ തെളിയുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഈ സിനിമയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഉണ്ണി മുകുന്ദൻ നല്ല ബെസ്റ്റ് പെർഫോമൻസ് ആണ്. സംവിധാനവും അതിമനോഹരം, ബാക്കി BGM ബാക്കി എല്ലാം മ്യൂസിക് എല്ലാം മനോഹരം.